തീരുമാനം മാറ്റി. പെരും മഴയാണ് അവിടെ, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വയ്യ. ഇപ്പോൾ കുറച്ച് മഴ കുറവുണ്ട്. നമ്മൾ ടീ ഫാക്ടറിക്ക് പോകാൻ നിൽക്കുകയാണ്. അതാകുമ്പോൾ കുറച്ച് എന്താ പറയുക, മഴ കൊള്ളില്ലല്ലോ, ഉള്ളിലുള്ള പരിപാടിയല്ലേ. അപ്പം ഇങ്ങനെ മഴ ഇങ്ങനെ ചെറുതായിട്ട് പാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല പതിനേഴ് പതിനാറ് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ വരുന്നത്. ഇതിലെല്ലാം കോട. ഏതായാലും മഴ.
സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് ഊട്ടിയിലെ അതിപ്രശസ്തമായ ബെഞ്ച് മാർക്ക് ടീ ഫാക്ടറിയിലാണ് കേട്ടോ. ഊട്ടിയിൽ വരുന്നവരൊക്കെ നിർബന്ധമായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ബെഞ്ച് മാർക്ക് ടീ ഫാക്ടറി എന്ന് പറയുന്നത്. അതിനകത്തേക്ക് പ്രവേശിക്കാൻ ഞാൻ നേരത്തെ കാണിച്ച ടാഗ് നിർബന്ധമാണ്. മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ആദ്യം നമുക്ക് സന്ദർശിക്കാനുള്ളത് ചോക്ലേറ്റ് ഫാക്ടറിയും മ്യൂസിയവുമാണ്. അവിടെ നിന്ന് നമുക്ക് ഒരു ചോക്ലേറ്റ് എങ്ങനെയാണ് തുടക്കം മുതൽ അതിൻ്റെ അവസാന ഘട്ടം വരെ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നതാണ്. ആ മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് നഷ്ടമാകില്ല. നമുക്ക് അതിന് അവരവിടുന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവരവിടെ തന്നെ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ചോക്ലേറ്റും നമുക്ക് നൽകുന്നതാണ്. ഈ കാണുന്ന ഉപകരണങ്ങളും മെഷീനറീസുമൊക്കെ ചോക്ലേറ്റ് നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ളതാണ്. നമ്മുടെ മുന്നിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വൈറ്റ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അതവർ റെഡിയാക്കാൻ വേണ്ടി അവിടെ വെച്ചതാണ്. നമ്മൾ എത്ര ടിക്കറ്റാണോ എടുത്തിട്ടുള്ളത് ആ ടിക്കറ്റ് കണക്കാക്കിയിട്ടുള്ള ചോക്ലേറ്റ് അവർ നമുക്ക് നൽകുന്നതാണ്. ഈ ചോക്ലേറ്റുകളൊക്കെ അവർ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും. നേരത്തെ തയ്യാറാക്കിയ ചോക്ലേറ്റുകളുടെ ബാറുകളാണ് ഈ കാണുന്നത്. ഇത്തരത്തിലുള്ള അച്ചുകളിലാണ് ഈ ബാറുകൾ നിർമ്മിക്കുന്നത്. എന്നിട്ടത് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്. മൂന്ന് തരത്തിലുള്ള ചോക്ലേറ്റുകളാണ് എനിക്കവിടെ കാണാൻ സാധിച്ചത്. ഒന്ന് വൈറ്റ് ചോക്ലേറ്റ്, മറ്റൊന്ന് ബ്രൗൺ കളറിലുള്ളത്, പിന്നെ ഡാർക്ക് ചോക്ലേറ്റ്. ഇതിലെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഒത്തിരി ഹെൽത്തി ബെനിഫിറ്റ്സ് ഉള്ള ഒരു ചോക്ലേറ്റാണ് ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രൗൺ ചോക്ലേറ്റും. അങ്ങനെ കുറച്ചും കൂടെ നടന്ന് നമ്മൾ എത്തുന്നത് ടീ ഫാക്ടറിയിലേക്കാണ്. ടീ ഫാക്ടറി ആൻഡ് മ്യൂസിയമാണിത്. ഇവിടെ ഈ ചുമരിൽ എഴുതി വെച്ചിട്ടുള്ളത് ചായയുടെ ചരിത്രമാണ്. ചായയുടെ ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചായപ്പൊടി നിർമ്മിച്ചതിന് ശേഷമുള്ള അവസാനത്തെ ഘട്ടമാണിത്. ശേഷം ഇതിനെ ഗ്രേഡ് തിരിച്ച് ചെറിയ തരികളാക്കി എടുക്കുന്ന പ്രോസസ്സിങ് നമുക്ക് കാണാൻ സാധിക്കും.
അനക്ക് ടിക്കറ്റ് ഉണ്ടോ? അനക്ക് ടിക്കറ്റ് ഉണ്ടോ? അനക്ക് ടിക്കറ്റ് ഉണ്ടോന്ന്?
അവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടന് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു.
ആ
Second weathering. After loading, crushing, clearing, cupping.
ആ
Last two hour fermentation.
ആ
Downside drying, grading, quality checking and Okay.
Okay, thank you. ഇതാണ് നമ്മളെ ടീ ഫാക്ടറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ആ ഊട്ടി ടൗണിൻ്റെ ആ ഭാഗം കാണാം. അപ്പം മഴ പെയ്ത് തോർന്നതാണ്. കണ്ടില്ലേ, മേഘം ഇങ്ങനെ പൊന്തുന്ന നീരാവിയായിട്ട് ഇവിടെ ഒക്കെ ഉണ്ട്. നല്ലൊരു ഒന്നൊന്നര മഴ പെയ്തു പോയതാ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഏകദേശം ഒരു പതിനേഴ് പതിനാറ് ഡിഗ്രിയാണ് കാലാവസ്ഥ വരുന്നത്. ഇതാണ് ഫാക്ടറി. ഇത് പഴയ ഫാക്ടറിയാണ്.
ശേഷം നമുക്ക് നേരത്തെ ചോക്ലേറ്റ് ടേസ്റ്റിന് തന്നതുപോലെ തന്നെ ഇവിടെ നിർമ്മിക്കുന്ന ചായപ്പൊടി കൊണ്ട് നിർമ്മിച്ച ചായ, നല്ല അടിപൊളി ചായ നമുക്ക് ടേസ്റ്റ് നോക്കാൻ തരുന്നതാണ്. ഉള്ളത് പറയാലോ, ഇത്രയും അടിപൊളി ചായ ഞാൻ സത്യത്തിൽ വേറെ എവിടെ നിന്നും കുടിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമെന്ന് പറയുന്നത് വെറും പാലിൽ, കട്ടിപ്പാലിൽ നിർമ്മിച്ചത് കൊണ്ടായിരിക്കും ഇത്ര ടേസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളും അവിടെ സന്ദർശിച്ചവരായിരിക്കാം ചിലപ്പോൾ. നിങ്ങൾക്കറിയാവുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ ചെന്നെത്തുന്നത് ഇവരുടെ ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ടുള്ള അവരുടെ ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ ബ്രാൻഡിലുള്ള പല പ്രൊഡക്റ്റുകളും നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ സാധിക്കുന്നതാണ്. നമ്മൾ നേരത്തെ കുടിച്ചിട്ടുള്ള ചായയുടെ ചായപ്പൊടികളൊക്കെ ഇവിടെ കിട്ടും. പല വിധത്തിലുള്ള പ്രൊഡക്റ്റുകളും ഇവിടെയുണ്ട്. പിന്നീട് അവസാനം നമ്മൾ നടന്നെത്തുന്നത് അവിടെ നിർമ്മിച്ച ചോക്ലേറ്റിൻ്റെ ഔട്ട്ലെറ്റിലേക്കാണ്. അവിടുന്ന് നമുക്ക് വിവിധ തരത്തിലുള്ള വിവിധ ക്വാളിറ്റിയിലുള്ള പല തരത്തിലുള്ള ചോക്ലേറ്റുകൾ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കഴിയും. ഇതൊക്കെ വിൽക്കപ്പെടുന്നത് ബെഞ്ച് മാർക്കിൻ്റെ ബ്രാൻഡിലാണ്. പല തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് തരം ചോക്ലേറ്റുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ പിന്നീട് നമ്മൾ എത്തിയിരിക്കുന്നത് അവിടെയൊക്കെ നിർമ്മിച്ചിട്ടുള്ള യൂക്കാലിപ്സും അതുപോലെ ഇത്തരത്തിലുള്ള ആയുർവേദിക് പ്രൊഡക്റ്റുകളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്കാണ്. അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജി സ്മെല്ലാണ് കിട്ടുന്നത്.
അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ അവസാനം എത്തിയത് ടോയ്സുകളും മറ്റ് ഉപകരണങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്കാണ്. ഇവിടെ ധാരാളമായിട്ടുള്ള ഫാൻസി അതുപോലെ തന്നെ ടോയ്സ് എന്നീ സാധനങ്ങളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതിവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത് നല്ല രീതിക്ക് സെറ്റ് ചെയ്തിട്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ മക്കളൊക്കെ, ചെറിയ മക്കളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് എടുക്കാതിരിക്കില്ല.
എന്നെ വിളിച്ചെന്നെ വേണം.
അപ്പോൾ ഇതൊക്കെയാണ് ഊട്ടിയിലെ ബെഞ്ച് മാർക്ക് ഫാക്ടറിയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. പ്രധാനമായും അവിടെ ടീ ഫാക്ടറിയും അതുപോലെ ചോക്ലേറ്റ് ഫാക്ടറി, അതിൻ്റെ മ്യൂസിയം ഒക്കെയാണ് അവിടെ ഉള്ളത്. നിങ്ങൾ ഊട്ടിയിൽ പോകുന്ന ഒരാളാണെങ്കിലും നിർബന്ധമായിട്ട് സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അവിടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത്തരത്തിലുള്ള യാത്രകളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കാറുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഊട്ടിയിലെ അതിപ്രശസ്തമായ ടോയ് ട്രെയിനൊക്കെയുള്ള നമ്മുടെ ഊട്ടിയിലെ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനും അവിടുത്തെ കാഴ്ചകളും മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.